ഭർത്താവിൻ്റെ ജീപ്പ് മുറ്റത്ത് കിടക്കുകയാണ്. പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മേരി പിള്ളേരടുത്ത് പറഞ്ഞു, പിള്ളേരെ പടി, അമ്മ ഇപ്പോൾ വരാം. ഇതും പറഞ്ഞ് മേരി മുറ്റത്തേക്കിറങ്ങി. ജീപ്പിൻ്റെ അടുത്ത് ചെന്ന് അതിനകത്തോട്ട് നോക്കിയതേ ഉള്ളൂ, അവരൊരു ഏങ്ങലോടെ പിറകോട്ട് വീഴാൻ പോയി. അങ്ങനത്തെ ഒരു കാഴ്ച. ആ കാഴ്ച കണ്ട ആ സ്ത്രീ പിന്നെ തിരിച്ച് ആ വീട്ടിനകത്ത് കയറിയിട്ടില്ല. ആ സ്ത്രീയെ കാണാതെ ഏങ്ങലടിച്ച് ഭർത്താവും മക്കളും. എന്താണ് അവരാ ജീപ്പിനകത്ത് കണ്ടത്? പിന്നെ ആ സ്ത്രീ എവിടെ പോയി? നമുക്ക് ആ ഞെട്ടിക്കുന്ന സംഭവത്തിലോട്ട് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കരിക്കോട്ടക്കരിയിലോട്ട് നാട്ടുകാരെല്ലാം നേരം വെളുത്തത് ഓടുകയാണ്. വഴിയെ കാണുന്നവർ കാണുന്നവർ എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഈ ഓടുന്നവർ ചിലർ പറയുന്നുണ്ട്, സാബുവിൻ്റെ വീട്ടിലോട്ട്. അവിടെ എന്ത്? നമ്മുടെ സാബുവിൻ്റെ ഭാര്യയില്ലേ മേരി, മേരി മരിച്ചു. എങ്ങനെ? അത് നോക്കാനല്ലേ പോണത്, വാ എന്നും പറഞ്ഞ് ബാക്കിയുള്ളവരെയും കൂടെ വിളിച്ചുകൊണ്ട് ഓടുകയാണ്. നാട്ടുകാരൊക്കെ സാബുവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ സാബുവും മക്കളും കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. സാബുവിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. ആ കാഴ്ച എല്ലാവരെയും നൊമ്പരപ്പെടുത്തി. പിന്നെ എല്ലാവരും നേരെ പോകുന്നത് സാബുവിൻ്റെ വീടിൻ്റെ പിൻവശത്താണ്. അവിടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. പിന്നാമ്പുറത്തെ കിണറ്റിനടുത്ത്. പോലീസ് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തി. നോക്കുമ്പോൾ കിണറ്റിനടുത്ത് മൊത്തം ഇങ്ങനെ ജനം കൂടി തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. പോലീസ് എല്ലാവരെയും തള്ളി മാറ്റി ഒരു സൈഡിലോട്ടാക്കി. കിണറ്റിലോട്ട് നോക്കി. സാബുവിൻ്റെ ഭാര്യ മേരിയുടെ ശരീരം കിണറ്റിനകത്ത് കിടക്കുകയാണ്. കിണറ്റിൽ നിന്നും ബോഡി പുറത്തെടുത്ത് കിടത്തി പരിശോധിക്കുകയാണ്. അപ്പോഴാണ് ആ ബോഡിയിൽ ചില അസാധാരണതകളൊക്കെ പോലീസ് കാണുന്നത്. ഒന്നാമതായിട്ട് ശരീരത്തിൽ ഒരൊറ്റ ആഭരണങ്ങളില്ല. മാത്രവുമല്ല ശരീരത്തിൽ അവിടെ അവിടെ ചുമന്ന പാടുകളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ചും ഈ രണ്ട് കൈപ്പത്തികളിലും. കൂടാതെ ആ കിണറ്റിനുള്ളിൽ ഒരു ഏണി ഇറക്കി വച്ചിരിക്കുന്നു. മേരിയുടെ രണ്ട് ചെരുപ്പുകൾ കിണറ്റിൻ്റെ കരയിൽ ഊരി വച്ചിരിക്കുകയാണ്. പിന്നീട് കിണറ്റിനോട്ടുള്ള ആ ഒരു മോട്ടോർ ഘടിപ്പിച്ച പൈപ്പാണെങ്കിലോ കട്ട് ചെയ്തിട്ടുമുണ്ട്, കയറ് അറുത്തിട്ട നിലയിലും. ഇതിൽ നിന്നെല്ലാം പോലീസിന് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ഒരു കൊലപാതകത്തിൻ്റെ മണമാണ് അടിച്ചത്. കിണറ്റിലാണെങ്കിൽ നിറച്ച് വെള്ളവും ഉണ്ട്. പോലീസ് സാബുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്? സാബു കണ്ണീരോടെ പറഞ്ഞു, സാറേ, ഞങ്ങൾ ഭക്ഷണവും കഴിച്ച് ഇന്നലെ ഉറങ്ങാൻ കിടന്നതാ. രാവിലെ ഇവിടെ എങ്ങും മേരിയെ കാണാനില്ലായിരുന്നു. ഞാൻ വീട് മുഴുവൻ അന്വേഷിച്ചു. ഒടുവിൽ മേരിയെ നോക്കി മുറ്റത്തിറങ്ങിയപ്പോഴാണ് കിണറ്റിലിങ്ങനെ കിടക്കുന്നത് കണ്ടത്. ഞങ്ങൾ തമ്മിൽ ഇന്നലെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. സന്തോഷത്തോടെയാണ് ഞങ്ങൾ കഴിഞ്ഞത്. പിന്നെ എന്തിന് ഇവളീ കടുങ്കൈ ചെയ്തെന്ന് എനിക്കറിയില്ല.
അവിടെ നിന്ന ആൾക്കാരും അത് തന്നെ പറയുകയാണ്. എന്നാലും സാബുവിനെയും ഈ പറക്കവുറ്റാത്ത പിള്ളേരെയും മറന്ന് മേരി ഈ കടുങ്കൈ ചെയ്തു കളഞ്ഞല്ലോ, കഷ്ടം തന്നെ. പക്ഷെ പോലീസ് ഇതെല്ലാം തള്ളി. ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് കണ്ടുപിടിച്ചു. പക്ഷെ ആര്, എന്തിന്, എങ്ങനെ, ഇതാണ് ഇനി തെളിയിക്കാനുള്ളത്. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസ് നെട്ടോട്ടം ഓടുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയിരുന്ന രണ്ട് പോലീസുകാർക്ക് ഒരു സംശയം തോന്നുന്നത്. അന്ന് ആ പോലീസുകാർ ഇരിട്ടി പാലത്തിനടുത്ത് തലയിൽ തോർത്തുമുണ്ടും ഇട്ടിരുന്ന രണ്ട് തമിഴന്മാരെ കാണുകയുണ്ടായി. പോലീസ് അവരെ കണ്ടതും ചോദ്യം ചെയ്തു. എന്തടേ ഇവിടെ ഇരിക്കുന്നത്? ഒന്നുമില്ല സാറേ, മുതലാളി വരാമെന്ന് പറഞ്ഞു, ഞങ്ങൾ മുതലാളിയും കാത്ത് നിൽക്കുകയാണ്. ഏത് മുതലാളി? അത് ഞങ്ങളുടെ ലോറിയുടെ മുതലാളി. ഞങ്ങൾക്ക് ശമ്പളം തരാനുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്. നിങ്ങളിപ്പോൾ എങ്ങോട്ട് പോണു? ശമ്പളവും വാങ്ങി ഞങ്ങൾ തമിഴ്നാട്ടിൽ പോവുകയാണ്. നിങ്ങളുടെ I D card എവിടെ? അത് റൂമിലുണ്ട് സാർ. അന്ന് പോലീസിന് ഇവരിൽ വലിയ സംശയമൊന്നും തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ കൊലപാതകവുമായി ഇവന്മാർക്ക് എന്തേലും ബന്ധമുണ്ടോ എന്ന് പോലീസ് ചിന്തിക്കുകയാണ്. അല്ലെങ്കിൽ ഇവന്മാരെന്തിന് ഇരിട്ടി പാലത്തിനടുത്ത് രാത്രി ഈ ശമ്പളം വാങ്ങിക്കാൻ വന്ന് നിൽക്കണം? എന്തായാലും ഈ തമിഴന്മാരെ തപ്പാൻ തന്നെ അന്വേഷണ സംഘം തീരുമാനിച്ചു. കിട്ടിയ അഡ്രസ്സും വച്ച് പോലീസ് നേരെ തമിഴ്നാട്ടിലോട്ട് വിടുകയാണ്. ദിവസങ്ങളോളം അവിടെ ഇവന്മാരെ തപ്പി പോലീസ് നടന്നു. ഒടുവിൽ ഇവരെ പോലീസ് കയ്യോടെ പൊക്കുകയാണ്. തമിഴ്നാട് സ്വദേശികളായ രവിയും ഗണേശുമാണ് പിടിയിലായിരിക്കുന്നത്. പോലീസ് ഇവന്മാരെ ചോദ്യം ചെയ്തപ്പോഴാണ് പല സത്യങ്ങളും മറനീക്കി പുറത്തു വരുന്നത്. ആദ്യമൊന്നും പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് ഇവന്മാർ ശരിക്കുമുള്ള ഉത്തരം കൊടുക്കാതെ ഒഴിഞ്ഞു മാറി. വ്യക്തമായ തെളിവുണ്ടെന്ന് പറഞ്ഞതോടെ ഇവർ സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. അതെ സാർ, ഞങ്ങളാണ് അത് ചെയ്തത്. ഞങ്ങൾക്ക് ഒരു വിരോധവും ആ സ്ത്രീയുമായിട്ട് ഇല്ല. ഇത് ഞങ്ങൾക്ക് കിട്ടിയ കൊട്ടേഷനാണ്. കൊട്ടേഷനോ? ആര് തന്ന കൊട്ടേഷൻ? അത് അവരുടെ ഭർത്താവായ സാബു മുതലാളി. ഏ, സാബുവാ? പോലീസ് ഞെട്ടി. അതെ സാർ, ഞങ്ങളെ മുതലാളിയാണ് അങ്ങേര്. അങ്ങേര് ഞങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് തന്ന കൊട്ടേഷനാണത്. അതെ, സാബുവാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിലുണ്ടായിരുന്നത്. സാബു എന്തിനായിരിക്കും സ്വന്തം ഭാര്യയെ തീർക്കാൻ ഇങ്ങനൊരു കൊട്ടേഷൻ കൊടുത്തത്? ഇനി നമുക്ക് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതിനെ പറ്റി പറയാം. ഈ സാബു ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. എം എക്കാരനാണ് അയാൾ. കാണാനും സുമുഖൻ. ചെങ്കൽപ്പണയിലെ സ്വന്തം ലോറി കൊണ്ട് കല്ല് കച്ചവടമാണ് സാബു നടത്തിയിരുന്നത്. ഇയാൾക്ക് വിദ്യാഭ്യാസവും സൗന്ദര്യവും പണവും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇളക്കങ്ങളും ഉണ്ടായിരുന്നു. സ്ത്രീ വിഷയത്തിൽ സ്വല്പമെന്നല്ല, കുറച്ച് കൂടുതൽ തൽപരനായിരുന്നു ഇയാൾ.
എന്നാൽ ഇയാൾക്ക് കിട്ടിയ പങ്കാളിയോ നന്മ നിറഞ്ഞ മനസ്സുള്ള ഒരു പാവം ടീച്ചറായിരുന്നു മേരി ടീച്ചർ. കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശമായ കരിക്കോട്ടക്കരിയിൽ താമസിച്ചിരുന്ന മേരി ടീച്ചർ നാട്ടുകാർക്കും അധ്യാപകർക്കും കുട്ടികൾക്കും ഒക്കെ പ്രിയങ്കരിയായിരുന്നു. വീട്ടിൽ നിന്നും മലയിറങ്ങി സ്കൂളിൽ വരുന്ന ടീച്ചർ എല്ലാ കുട്ടികൾക്കും സ്നേഹം വാരിക്കോരിയാണ് കൊടുത്തിരുന്നത്. പക്ഷേ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന മടക്കയാത്ര ടീച്ചറിന് എന്നും നൊമ്പരമായിരുന്നു. പറക്കമുറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് മേരി ടീച്ചറിനുള്ളത്. ഭർത്താവായ സാബുവിൽ നിന്നും ഏറ്റിരുന്ന പീഡനങ്ങളൊന്നും ടീച്ചർ പുറത്ത് ആരോടും പറഞ്ഞിരുന്നില്ല. ഭർത്താവിൻ്റെ പരസ്ത്രീ ബന്ധമെല്ലാം ടീച്ചറിന് അറിയാമായിരുന്നു. ഇതിനെ ചൊല്ലി ഇവർ തമ്മിൽ വഴക്കിടുകയും പതിവായിരുന്നു. പല തവണ ഉപദേശിച്ച് അയാളെ നേർവഴിക്ക് കൊണ്ടുവരാൻ നോക്കിയെങ്കിലും ടീച്ചറിന് അതിന് സാധിച്ചില്ല. മക്കൾ കേട്ട നാണക്കേട് എന്ന് കരുതി മക്കളില്ലാത്തപ്പോഴാണ് ടീച്ചർ കൂടുതലും ഇതിനെപ്പറ്റി ഇയാളോട് സംസാരിച്ചിരുന്നത്. ഇതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ കാരണം പല തവണ ഇയാളെ ഒന്ന് പേടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മേരി ടീച്ചർ രണ്ട് മക്കളെയും പെറുക്കിയെടുത്ത് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോഴെല്ലാം സാബു ചെന്നിട്ട് ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീയും മക്കളുമാണ് എനിക്ക് വലുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചുമൊക്കെ ഈ ഭാര്യയും മക്കളെയും തിരിച്ച് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരും. സാബു ചില സമയങ്ങളിൽ മൂന്നാല് ദിവസം കഴിഞ്ഞൊക്കെ വീട്ടിലോട്ട് വരാറുള്ളൂ. മേരി ടീച്ചറിന് കൃത്യമായിട്ടറിയാം തൻ്റെ ഭർത്താവ് ഏതോ സ്ത്രീയുമായിട്ട് ഈ സമയം കഴിയുകയാണെന്ന്. ഫോൺ വഴി ഓരോരുത്തരടുത്ത് സല്ലപിക്കുന്നതൊക്കെ ടീച്ചർ കേൾക്കാറുണ്ട്. ഇതിങ്ങനെ പ്രശ്നങ്ങളും പിണങ്ങിപ്പോക്കലും ഒക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ സാബു ഒരു കാര്യം തീരുമാനിച്ചു. എൻ്റെ സ്വൈരവിഹാരത്തിന് ഇവൾ വിലങ്ങ് തടി തന്നെയാണ്, ഇവളെ തീർത്താലേ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടൂ. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് സാബുവിന് തൻ്റെ കരിങ്കൽ ക്വാറിയിൽ പണിയെടുക്കുന്ന രവിയുടെയും ഗണേശൻ്റെയും മുഖം ഇങ്ങനെ തെളിഞ്ഞു വന്നത്. പിന്നെ ആ തമിഴന്മാർക്ക് രണ്ട് ലക്ഷത്തിൻ്റെ കൊട്ടേഷൻ കൊടുക്കുകയാണ് ഇയാൾ. നിങ്ങളിവിടെ കിടന്ന് എത്ര കഷ്ടപ്പെട്ടാലും ഉണ്ടാക്കാൻ പറ്റാത്ത പൈസയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പകരം ലവളെ, എൻ്റെ കെട്ടിയോളെ നിങ്ങളൊന്ന് തീർത്തു തരണം. തമിഴന്മാർ ഹാപ്പി. രണ്ട് ലക്ഷം, ആൾക്ക് ഓരോ ലക്ഷം വെച്ച് പുളിക്കുമോ? അവരതങ്ങ് സമ്മതിച്ചു. അങ്ങനെ പറ്റിയ ഒരു ദിവസത്തിന് വേണ്ടി ഇവർ മൂന്ന് പേരും മാസങ്ങളോളം കാത്തിരിക്കുകയാണ്. ഒരു ദിവസം മേരി ടീച്ചർ മക്കളെ രാത്രിയിൽ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അപ്പോഴുണ്ട് സാബു ജീപ്പുമായി വീട്ടിലെത്തി. അയാൾ പറഞ്ഞു, ഫ്രിഡ്ജ് കേടായിരിക്കുകയല്ലേ, നന്നാക്കി എടുക്കാം. അയാൾ നേരെ ഫ്രിഡ്ജ് നന്നാക്കാൻ കൊണ്ടുപോകാൻ ഭാര്യയോട് അതൊന്ന് പിടിക്കാൻ സഹായിക്കാൻ പറഞ്ഞു. പാവം ഒന്നും അറിയാത്ത ടീച്ചർ ഫ്രിഡ്ജ് താങ്ങി പിടിക്കാൻ അയാളെ സഹായിച്ചു. ഫ്രിഡ്ജുമായി ജീപ്പിലേക്ക് അയാൾ പുറത്തുപോയി.
ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതും ഇയാൾ നന്നാക്കിയ ഫ്രിഡ്ജുമായിട്ട് വീട്ടുമുറ്റത്തെത്തി. ആ ജീപ്പിൽ വഴിയിൽ നിന്നും കയറ്റിയ ആ രണ്ട് തമിഴന്മാരും ഉണ്ടായിരുന്നു. അവരെ അവിടെ ഒളിപ്പിച്ച് നിർത്തിയിട്ട് സാബു ഭാര്യയെ ഫ്രിഡ്ജ് പിടിച്ചിറക്കാൻ സഹായത്തിന് വിളിച്ചു. ഭർത്താവിൻ്റെ വിളി കേട്ട് മേരി ടീച്ചർ പുറത്തേക്ക് ചെന്നു. ഇറങ്ങിച്ചെന്ന് ഫ്രിഡ്ജ് പിടിക്കാൻ പോയതും ടീച്ചർ നോക്കുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ നിന്നും ആ കൊലയാളികൾ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നതാണ്. അവരിൽ ഒരാൾ ടീച്ചറിൻ്റെ വായ പൊത്തിപ്പിടിച്ചു. മൂന്ന് പേരും കൂടി ചേർന്ന് ടീച്ചറെ എടുത്തോണ്ട് പോവുകയാണ്. പോകുന്ന വഴി ടീച്ചർ മക്കളെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്കതിന് സാധിച്ചില്ല. ഇവന്മാർ നേരെ ടീച്ചറെ കൊണ്ടുപോയത് കിണറ്റിനടുത്തേക്കായിരുന്നു. ടീച്ചറിൻ്റെ കാലിൽ കിടന്ന ചെരുപ്പ് ഊരി കരയിൽ വച്ചിട്ട് ടീച്ചറെ കാലോടെ പൊക്കി ഇവന്മാർ ആ കിണറ്റിലേക്ക് വലിച്ചെറിയുകയാണ്. പക്ഷെ പണി പാളി. ടീച്ചർ മുങ്ങുന്നില്ല. പിന്നെ വെള്ളമാണെങ്കിലോ നിറച്ചും ആ കിണറ്റിലുണ്ട് താനും. പക്ഷേ ടീച്ചറ് രക്ഷപ്പെടാനുള്ള ശ്രമമെല്ലാം അതിനകത്ത് കിടന്ന് നടത്തുകയാണ്. ഒടുവിൽ ഇവർ മോട്ടറിൻ്റെ ആ പൈപ്പ്, കിണറ്റിലോട്ട് പോയിരിക്കുന്ന ആ പൈപ്പ് അങ്ങ് മുറിച്ചു മാറ്റുകയാണ്. അങ്ങനെയെങ്കിലും മുങ്ങിച്ചാവുമല്ലോ എന്നാണ് ഇവർ കരുതുന്നത്. അവിടെയും ഇവർ പരാജയപ്പെട്ടു. ടീച്ചറ് ആ കയറി കയറി പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് മൂന്ന് പേരും കൂടി ആ ശ്രമം തടയുന്നത്. അവർ ആ കയറങ്ങ് അറുത്തു മാറ്റി. എന്നിട്ടും പാവം ടീച്ചറ് ജീവന് വേണ്ടിയിട്ട് കിണറ്റിൻ്റെ തൊടിയിൽ അള്ളി പിടിച്ച് കിടക്കുകയാണ്. സാബുവിന് ക്ഷമ നശിച്ചു. അയാൾ പോയി ഏണി എടുത്തോണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ ഏണി വച്ച് അങ്ങോട്ട് ഇവളെ ഇടിച്ച് താത്ത് വയ്ക്കാം. അങ്ങനെ ഈ ഏണി വച്ച് ടീച്ചറിനെ കയ്യിലും ദേഹത്തുമൊക്കെ കുത്തി വെള്ളത്തിലോട്ടിടാൻ ശ്രമിക്കുകയാണ്. അതിലും രക്ഷയില്ല. ഏണിയിൽ കയറി ടീച്ചർ പിടിച്ചു. പിന്നീട് ഈ ദുഷ്ടന്മാർ ചെയ്തതെന്തെന്നോ, ഇതിൽ ഒരുത്തൻ ആ ഏണി വഴി കിണറ്റിലേക്ക് ഇറങ്ങി. എന്നിട്ട് താഴോട്ട് ചെന്നിട്ട് ടീച്ചറിൻ്റെ മുടി കുത്തിപ്പിടിച്ച് വെള്ളത്തിൽ ഇവരെ മുക്കി പിടിക്കുകയാണ്. ഒരുപാട് ആ പാവം സ്ത്രീ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്കതിന് സാധിച്ചില്ല. കാരണം അവരാകെ അപ്പോഴത്തേക്കും ക്ഷീണിച്ചു കഴിഞ്ഞു. അങ്ങനെ മേരി ടീച്ചറിൻ്റെ മരണം സംഭവിച്ചു. കൃത്യം നടത്തിയ ശേഷം പ്രതി കരയിലേക്ക് കയറി. ടീച്ചറെ കിണറ്റിലെറിയുന്നതിന് മുന്നേ പ്രതികൾ ടീച്ചറിൻ്റെ ശരീരത്തിൽ കിടന്ന ആഭരണങ്ങളൊക്കെ കവർന്നിരുന്നു. ഇത് സാബു അറിഞ്ഞിരുന്നില്ല. എന്തായാലും തൻ്റെ ശല്യം ഒഴിഞ്ഞുപോയ സന്തോഷത്തിൽ അപ്പോൾ തന്നെ സാബു രണ്ട് ലക്ഷം രൂപയും കൈമാറി. അതിനുശേഷം സാബു വീട്ടിൽ കയറിയപ്പോൾ കുട്ടികൾ പഠിച്ച് പഠിച്ച് ഉറക്കമായി. മിണ്ടാതെ സാബു വാതിലും അടച്ച് കിടന്നുറങ്ങി. നേരം വെളുത്തതും സാബു ചെയ്തത് നേരെ അയലോക്കത്തെ വീട്ടിലോട്ട് ഓടുകയാണ്, ഭാര്യ കടുങ്കൈ ചെയ്തത് അറിയിക്കാൻ. പക്ഷേ പോലീസിന് സാബുവിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ കണ്ടപ്പോഴേ സംശയം തോന്നിയിരുന്നു. എന്നാൽ ഇയാൾ നിരപരാധിയാണ് എന്ന പ്രതീതി ഉണ്ടാക്കിക്കൊണ്ടാണ് പോലീസ് ഈ കേസ് അന്വേഷിച്ചത്. അങ്ങനെയാണ് ഇയാളിൽ നിന്നും സൂത്രത്തിൽ രവിയുടെയും ഗണേശൻ്റെയും അഡ്രസ്സ് ചൂണ്ടിയെടുത്തത്.
പിന്നീട് കുട്ടികൾ രാത്രി നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുകയും ചെയ്തു പോലീസിനോട്. പിന്നെയുള്ളത് ആ ഏണി മാറ്റി വയ്ക്കാൻ മറന്നതും പൈപ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയതും പിന്നെ ടീച്ചറിൻ്റെ ആ ചെരുപ്പും ഇതെല്ലാം കൂടി സാബുവിൻ്റെ മേലുള്ള കുരുക്ക് മുറുക്കുകയാണ് ചെയ്തത്. ഭാര്യമാരെ കൊല്ലാൻ ഭർത്താക്കന്മാർ സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടു നിർത്തുന്നതും നേരിട്ടിറങ്ങുന്നതും സ്വന്തം നാട്ടിൽ തന്നെ കൊട്ടേഷൻ കൊടുക്കുന്നതുമൊക്കെ ഇപ്പോൾ പതിവ് സംഭവങ്ങളാണ്. പക്ഷേ സ്വന്തം ഭാര്യയെ കൊല്ലാൻ അന്യസംസ്ഥാനക്കാരായ രണ്ട് തൊഴിലാളികൾക്ക് കൊട്ടേഷൻ കൊടുത്തത് ഞെട്ടിച്ച ഒന്നായിരുന്നു എന്നാണ് പോലീസ് ഇതിൽ പറയുന്നത്. വേണമെങ്കിൽ ആ ടീച്ചറെ അയാൾക്ക് ഉപേക്ഷിക്കാമായിരുന്നു. കാരണം അവരായിട്ട് പലതവണ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതാണ്. പക്ഷെ ഒഴിഞ്ഞു മാറി അവരെ അയാൾ അയാളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും വലിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ കൊല്ലേണ്ടിയിരുന്നില്ല. ഈ സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.